Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ tourist bus life episode 2 ആണ് ഗൈസ്. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ചിങ്ങം 1 ഗൈസ്. അപ്പം നമ്മുടെ ചെറുക്കന്മാരെ 3 പേരെയും കൊണ്ട് നമ്മൾ നേരെ അമ്പലത്തിൽ പോകാൻ പോവാണ്. അമ്പലത്തിൽ പോയി പൂജിച്ച് സെറ്റായി കൊണ്ടുവരാൻ പോവാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു കല്യാണ ഓട്ടവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് 3 പേരെയും കൊണ്ട് ഇന്ന് അമ്പലത്തിലോട്ട് പോകാം. അപ്പോൾ ഏത് അമ്പലത്തിലാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്തനംതിട്ട മലയാലപ്പുഴ അമ്പലത്തിലോട്ടാണ് പോകുന്നത്. അപ്പം സമയം എന്ന് പറയുന്നത് ഒരു 3:58 ആയിട്ടുണ്ട് ഗൈസ്, രാവിലെ വെളുപ്പിനെ. അപ്പം നമുക്ക് ഒരു 4 മണിയാകുമ്പോഴത്തേക്കിനും ഇവിടുന്ന് ഇറങ്ങണം. കാരണം അത്രയും നേരത്തെങ്കിലും പോയാലേ നടക്കത്തുള്ളൂ. കാരണം ചിങ്ങം 1-ാം തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബസ്സുകളുടെ ഘോഷയാത്രയായിരിക്കും. നമുക്ക് ചെന്നടുക്കാൻ പറ്റത്തില്ല, അതുപോലെ ബസ്സുകളായിരിക്കും അവിടെ മലയാലപ്പുഴ അമ്പലത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, എത്രത്തോളം വണ്ടി ഉണ്ടെന്ന കാര്യങ്ങൾ നമുക്ക് പറയത്തില്ല. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും ഇവിടുന്ന് ഇറങ്ങണം ഗൈസ്. നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പ് കാര്യങ്ങളിലാണ്. അപ്പോൾ നമ്മുടെ 3 വണ്ടിക്കകത്തും സ്റ്റാർട്ട് ചെയ്ത് എയർ കയറ്റിയതിന് ശേഷം മാത്രമേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ലയൺ കിങ് സ്റ്റാർട്ട് ചെയ്ത് എയർ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ലോൺ ഹണ്ടറും അതേപോലെ നമ്മുടെ ഡ്രാഗൺ ക്യൂനും സ്റ്റാർട്ട് ചെയ്ത് എയർ കയറ്റണം. എയർ കയറ്റിയാൽ നമുക്ക് നേരെ മലയാളപ്പുഴ അമ്പലത്തിലോട്ട് പോകാം. അപ്പോൾ 4 മണി ആയില്ല, ആവാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഓരോരുത്തരെ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഡ്രാഗൺ ക്യൂനാണ് ഗൈസ്. ഉഫ്, ലയന്റെ സൗണ്ട്. ഇനി അടുത്തത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോൺ ഹണ്ടറാണ്, BS6. ആ വണ്ടിയും കൂടെ സ്റ്റാർട്ട് ചെയ്ത് എയർ കയറ്റി കഴിഞ്ഞാൽ നമുക്ക് നേരെ അമ്പലത്തിലോട്ട് വെച്ച് പിടിക്കാം ഗൈസ്. ഊഫ്, BS6-ൻ്റെ സൗണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലല്ലേ, കിട്ടില്ല സാധനം ഗൈസ്. പനിയാണ്, തൊണ്ട പോയിരിക്കുകയാണ്, സീനാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഓരോരുത്തർ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തരെയായിട്ട് നമുക്ക് പുറത്തോട്ടിറക്കി പോവാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഹെയർ കയറ്റലും പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ ഇവിടുന്ന് മുന്നോട്ട് പോവാം. അതെന്ന് വെച്ചാൽ ഏകദേശം 4 മണി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ അമ്പലത്തിൽ ചെല്ലുന്ന സമയത്ത് പണി പാളും. വേറെ ഒന്നുമല്ല, അവിടെ ഭയങ്കര തിരക്കായിരിക്കും. ചിങ്ങം 1-ാം തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിൻ്റെ ഘോഷയാത്രയായിരിക്കും. അപ്പോൾ ഇടാൻ പോലും സ്ഥലം കിട്ടത്തില്ല. അപ്പോൾ ഗൈസ്, നമുക്ക് BS6 ബോയിയെ പുറത്തോട്ടിറക്കാം. അപ്പം ചെറിയ തോതിൽ ഏതോ വണ്ടിയിൽ പാട്ട് വെച്ചിട്ടുണ്ട്.
ഞാൻ ഇവിടുന്ന് വോയിസ് കട്ട് ചെയ്യുകയാണ് ഗൈസ്, അല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് അടിച്ച് അണ്ണായി കിട്ടും, അതുകൊണ്ടാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ BS6 ബോയ്ക്കകത്ത് ലോൺ ഹണ്ടറിനകത്ത് സാരഥി ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ജിഷ്ണു ബ്രോയും ബിജോയുമാണ്. അപ്പോൾ ജിഷ്ണു ബ്രോ നമ്മുടെ മാനേജറും കൂടിയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി നേരെ ഒതുക്കിയിട്ടിട്ട് ബാക്കി ചെറുക്കന്മാരെയും കൂടെ പുറത്തോട്ടിറക്കാം. അപ്പോൾ ആരാ അടുത്ത വരുന്നതെന്ന് നമുക്കറിയില്ല, നോക്കാം ഗൈസ്. അടുത്ത BS4 വണ്ടി ഏതോ ഇറങ്ങി വരുന്നുണ്ട്. അത് ഏത് ചെറുക്കൻ? ആ ലയൺ കിങ് ആണ് ഗൈസ്. ലയൺ കിങ്, ഉഫ്, നല്ല കിടിലൻ സൗണ്ടായിരുന്നു. പക്ഷേ പാട്ടിട്ടുകൊണ്ട് നമുക്ക് വോയിസ് കപ്പ് കിട്ടും, അതുകൊണ്ടാണ് ഗൈസ്. അപ്പം ലയൺ കിങ്ങിനകത്തെ സാരഥികളാരെന്ന് ചോദിച്ചാൽ ഒന്ന് കണ്ണൻ ചേട്ടനും പിന്നെ ജസ്റ്റിനുമാണ്. അവരും വണ്ടി ഫ്രണ്ടിലോ വണ്ടി വെളിയിലിറക്കി ഒതുക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടിയും കൂടെ ഇറക്കിയതിന് ശേഷം നമുക്ക് നേരെ ഇവിടുന്ന് പോകാം ഗൈസ്, മലയാലപ്പുഴ അമ്പലത്തിലോട്ട് പോവാം. അപ്പം അടുത്ത നമ്മുടെ ഡ്രാഗൺ ക്യൂനാണ് ഇറങ്ങി വരുന്നത്. ഡ്രാഗൺ ക്യൂവിനകത്ത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഖിലണ്ണനും പിന്നെ നമ്മുടെ അരവിന്ദുമാണ്. അപ്പം അവരും തേത്തി. നമുക്കിനി നേരെ ഒരു കാര്യം ചെയ്യാം, അമ്പലത്തിലോട്ട് വെച്ചലക്കാം. ഞാൻ നേരെ നമ്മുടെ ഡ്രാഗൺ ക്യൂവിനകത്ത് കയറി. അപ്പം ദേ അഖിലണ്ണൻ ഹോട്ട് സീറ്റിലുണ്ട്, തൊട്ടിപ്പുറത്തായിട്ട് നമ്മുടെ അരവിന്ദും ഉണ്ട്, കൂട്ടത്തി ഞാനും ഉണ്ട് ഗൈസ്. അപ്പം നമ്മുടെ ബാക്കി രണ്ട് വണ്ടികൾ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പം നമ്മൾ നേരെ മലയാലപ്പുഴ അമ്പലത്തിലോട്ടുള്ള യാത്ര തുടങ്ങിയിരിക്കുന്നു ഗൈസ്. ഗൈസ്, മഴ, ലൈലാൻഡ് ടൂറിസ്റ്റ് ബസ്, അതേപോലെ പ്ലസ് പാട്ട്. അപ്പോൾ പാട്ടില്ല, പാട്ട് വെക്കാത്തതിൻ്റെ കാര്യം വേറൊന്നുമല്ല, നമുക്ക് ലൈലാൻഡ് എൻജിൻ സൗണ്ട് ക്യാബിനിൽ ഇരുന്ന് കേൾക്കുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, ആ ഒരു ഫീൽ, അത് വേറൊരു സുഖം. അപ്പോൾ അത് കേൾക്കാൻ വേണ്ടിയാണ്. അപ്പോൾ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പം ഗൈസ് അത് കേട്ടിട്ട് വാ ഗൈസ്. അപ്പം നമ്മളിത് മലയാലപ്പുഴ അമ്പലത്തിൻ്റെ തൊട്ട് മുകളിലെത്തിയിട്ടുണ്ട്. അപ്പം വണ്ടിയെല്ലാം ചവിട്ടി എന്താണെന്ന് നോക്കാം, ബ്ലോക്ക് ആയിരിക്കണം, നമുക്ക് പോയി നോക്കാം ഗൈസ്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളുണ്ട് ഗൈസ്, കാരണം വണ്ടികൾ നേരത്തെ വന്നിട്ടുണ്ട്, നമ്മളെക്കാട്ടി മുന്നിൽ എത്തിക്കഴിഞ്ഞു. അപ്പം നമ്മുടെ ചെറുക്കന്മാരത് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, താഴെ ഇറക്കാം, താഴെ സൈഡിൽ കൂടെ കൊണ്ടുപോയിട്ട് ഏറ്റവും ബാക്കിലിടാം. അപ്പോൾ ഓരോരുത്തർ പോകുന്നതനുസരിച്ചിട്ട് നമുക്ക് കൊണ്ടുവന്നിട്ട് പൂജയും കാര്യങ്ങളും ചെയ്യാം ഗൈസ്. ഓഹ്, ഇവിടെ ഭയങ്കര ഇതാണ്, പാട്ടും കാര്യങ്ങളുമാണ് അമ്പലത്തിൽ. അതാണ് ഞാൻ വോയിസ് കട്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഷഡസ്ത്ര ആദ്യം ഫസ്റ്റ് ഇറക്കാം. അപ്പം നോക്കിയും കണ്ടിറക്കണം, കാരണം കുത്തിയാണ് ഇറങ്ങുന്നത് ഗ്രൗണ്ടിലോട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലയൺ കിങ്, ബാക്കിൽ ഡ്രാഗൺ.
ഡ്രാഗൺ ക്യൂന്. അപ്പോൾ ഗൈസ്, ഓരോരുത്തരായിട്ട് ഇറക്കിയിട്ട് വേണം ഏറ്റവും ബൈക്ക് കൊണ്ടിട്ട് എല്ലാ വണ്ടികളും. കാരണം നമ്മളിപ്പം വരുന്നതിന് മുമ്പായിട്ട് കുറേ വണ്ടികൾ ഗ്രൗണ്ടിൽ, കുറേ ബസ്സുകൾ ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ കഴിഞ്ഞതിന് ശേഷം നമുക്കും പൂജ കാര്യങ്ങൾ ചെയ്തിട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കിന്നൊരു കല്യാണോട്ടം കൂടിയുണ്ട്. അപ്പം അതിന് മുമ്പ് നമ്മളെത്തും. കാരണം ഇപ്പം 5 മണി ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഡ്രാഗൺ ക്യൂനും കൂടെ ദേ എത്തി. അപ്പോൾ അവനെയും കൂടെ ഇറക്കി നമുക്ക് ഏറ്റവും ബാക്കിൽ കൊണ്ടിട്ടാം. എന്നിട്ട് നേരെ അമ്പലത്തിൽ കയറിയിട്ട് വരാം. അപ്പോഴത്തേക്കിനും ബാക്കി വണ്ടികൾ പൊക്കോളും. അപ്പോൾ നമ്മുടെ ചെറുക്കന്മാർ എത്ര പേര് എത്ര വണ്ടിയുണ്ട് നമുക്ക് താഴോട്ടിറങ്ങി നോക്കാം ഗൈസ്. കാരണം എനിക്ക് തോന്നുന്നു നിറച്ച് വണ്ടി. ദേ കിടക്കുന്ന എൻ്റെ മോനെ അയ്യപ്പയുടെ വണ്ടിയാണ് ഗൈസ്. അയ്യപ്പയുടെ വണ്ടികൾ ഫ്രണ്ടിൽ വന്ന് നിറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലും വണ്ടികളുണ്ട് ഗൈസ്. നമുക്ക് ചെറിയൊരു ഗ്യാപ്പ് കിട്ടി. ആ ഗ്യാപ്പിനകത്തൂടെ നമ്മൾ കയറി ഇങ്ങ് അകത്ത് വന്ന് എന്നിട്ട് ഒരു വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് അടുത്ത വണ്ടി നമ്മളിവിട്ട് കുത്തി തിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം അയ്യപ്പയുടെ വണ്ടി മാത്രമല്ല ഇവിടെ ഉള്ളത്, അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് നമ്മുടെ അനിഴത്തിൻ്റെ പ്രൈവറ്റ് ബസ്സുകളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ബാക്കിൽ ഇത് നമ്മൾ കുത്തി തിരിച്ചുകൊണ്ടിരിക്കുക വീട്ട്. കാരണം ഇവിടെ അത്രയും ഗ്യാപ്പേ ഉള്ളൂ. വണ്ടി ഭയങ്കര പാടാണ് തിരിക്കുന്ന കാര്യം. കാരണം നമ്മുടെ തൊട്ട് ബാക്കിലായിട്ട് സ്റ്റേജാണ്. അത്രയും ചെറിയ ഗ്യാപ്പിൽ വേണം നമുക്ക് കുത്തി തിരിച്ച് ബാക്കിലിടാനായിട്ട്. അപ്പം ഈ നമ്മുടെ എന്താ പറയുക ലയൺ കിങ് കയറ്റി ഒതുക്കിയതിന് ശേഷം മാത്രമേ നമ്മുടെ ഡ്രാഗൺ ക്യൂന് കൊണ്ടുവന്നിട്ട് കയറ്റി ഇടാനായിട്ട് പറ്റത്തുള്ളൂ ഗൈസ്. കാരണം കയറ്റി ഇടാനല്ല, നമുക്ക് ഇവിടിട്ട് തിരിച്ച് നിർത്താൻ പറ്റത്തുള്ളൂ. അപ്പം അത്രയും വണ്ടികൾ ബാക്കിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഒതുക്കിയതിന് ശേഷം നമുക്ക് നേരെ അമ്പലത്തിനകത്ത് കയറിയിട്ട് വരാം. അപ്പോഴത്തേക്കിനും ഈ വണ്ടികളൊക്കെ പോകും ഗൈസ്. അപ്പോൾ നമുക്ക് ലയൺ കിങ് എങ്ങനെങ്കിലും ഒരു സൈഡ് പിടിച്ച് ഒതുക്കിയിടണം. മറ്റൊന്നുമല്ല, നമ്മുടെ ഡ്രാഗൺ ക്യൂവിന് വന്ന് കുത്തി തിരിച്ച് ഇവിടെ ഇടാൻ നേരെ പിടിച്ചിടണമെങ്കിൽ നമ്മുടെ ലയൺ കിങ് ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ഒതുക്കിയേ പറ്റൂ. ഏതെങ്കിലും സൈഡിലോട്ടല്ല, നമുക്ക് ഇടത് സൈഡിലേക്ക് ഒതുക്കിയിടണം നമ്മുടെ ലയൺ കിങ്. എന്നാലേ ഡ്രാഗൺ ക്യൂവിന് വന്ന് കയറി തിരിയാൻ പറ്റത്തുള്ളൂ. അപ്പം കണ്ണൻ ചേട്ടൻ അത് മാക്സിമം ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ജിഷ്ണു ബ്രോ ആണ് ബാക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആണ്. അത്രയും വണ്ടികൾ ബാക്കിൽ വന്ന് കിടക്കുകയാണ്. കാരണം തൊട്ട് ബാക്കിലായിട്ട് സ്റ്റേജാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും വീഡിയോയിൽ. തൊട്ട് ബാക്കിലെ സ്റ്റേജാണ്. അപ്പം അവിടുന്ന് നമുക്ക് ഈ സൈഡ് പിടിച്ച് ചേർത്തിടണം. ചേർത്തിട്ടേ നമ്മുടെ ചെറുക്കനെ മറ്റേ ചെറുക്കനെയും കൂടെ കയറ്റി ഒതുക്കിയതിന് ശേഷം നമുക്ക് അമ്പലത്തിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം അതിനായിട്ടുള്ള കഠിന പ്രയത്നത്തിലാണ് ഗൈസ്. കണ്ണൻ ചേട്ടൻ അങ്ങനെ ഒരുവിധം വണ്ടി ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ അഖിലാണ് നമ്മുടെ ഡ്രാഗൺ ക്യൂനുമായിട്ട് മുന്നോട്ട് ദേ ഇവിടെ ഇട്ട് നമുക്ക് തിരിക്കണം. അഖിലാണ് നേരെ വണ്ടി എടുത്ത് ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനിയും കുഴപ്പമില്ല, വണ്ടി മറ്റേ വണ്ടി ഒതുങ്ങിയല്ലോ. ഇത് ഇത്രയും ഗ്യാപ്പും ഉണ്ട്. അപ്പം സുഖമായിട്ട് നമുക്ക് ഇവിടെ ഇട്ട് ഓടിക്കാൻ പറ്റും. ഒന്ന് നോക്കിയാൽ മതി. അപ്പം ഇത്രയൊരു ഏരിയ മാത്രമേ ഉള്ളൂ നമുക്ക്. നമ്മുടെ BS6 boy ഇവിടെ വിഷ്ണു ബ്രോ ഒതുക്കിയിട്ടുണ്ട്. നമ്മുടെ ഇനി ഇവനെയും കൂടെ ഒതുക്കി കഴിഞ്ഞാൽ പരിപാടി ഏകദേശം സെറ്റാണ്. അപ്പം ഇനി ഇവനെയും കൂടെ എങ്ങനെ ഇവിടെ കുത്തി തിരിക്കണം. കാരണം മറ്റേ വണ്ടി അവിടെ കിടക്കുന്നതുകൊണ്ട് അവിടെ ഇട്ട് തിരിക്കുന്ന കാര്യം ഇച്ചിരി ചടങ്ങാണ്. അപ്പോൾ അരവിന്ദ് ബ്രോ ബാക്ക് പറയുന്നുണ്ട്, അഖിലാൻ എങ്ങനെ ഇവിടെ തിരിക്കാൻ പറ്റുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുക. തിരിക്കാൻ പറ്റുമോന്നല്ല, നമുക്ക് തിരിച്ചേ പറ്റൂ. അതാണ് അവസ്ഥ ഇവിടുത്തെ. അപ്പോൾ ഗൈസ്, ഒരുവിധം അവനും സെറ്റായിട്ടുണ്ട്. അപ്പോൾ BS6 ബോയിയുടെ തൊട്ടപ്പുറത്തേക്ക് അവനും ഗ്യാപ്പിൽ കയറി കിടപ്പുണ്ട്. അപ്പം നമ്മൾ ഒരുവിധം രക്ഷപ്പെട്ടു ഗൈസ്. അപ്പോൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത്. അപ്പോൾ ഇനിയും പുറകിലോട്ട് ബസ് വന്നു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ വണ്ടിക്ക് ക്രോസ് വല്ലതും കിടക്കാനുള്ള ഗ്യാപ്പേ ഉള്ളൂ, അല്ലാതെ കയറി കിടക്കാനുള്ള ഗ്യാപ്പില്ല ഗൈസ്. അപ്പം നമുക്ക് നേരെ ഇനി അമ്പലത്തിൽ, നമ്മൾ അമ്പലത്തിലൊക്കെ കയറിയിട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് വണ്ടികളൊക്കെ എടുത്തിട്ട് നേരെ ഫ്രണ്ടിലോട്ട് നീക്കിയിടാം. കാരണം ഇപ്പം അയ്യപ്പയുടെ വണ്ടികൾ പോകാൻ പോവാണ്, അനിഴം പോയി. അപ്പം നമ്മുടെ വണ്ടികൾ ഇനി മുന്നോട്ട് എടുത്തിട്ട് പൂജയും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇപ്പം തിരുമേനി വരും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ വണ്ടി എടുത്ത് ഫ്രണ്ടിലോട്ട് ഇടണം. അപ്പോൾ ദേ കണ്ണാൻ്റെ കയ്യിൽ പൂവും കാര്യങ്ങളും എല്ലാം സെറ്റാണ്, മാല. അപ്പം നമുക്ക് വണ്ടി മുന്നോട്ട് ഇടാം ഗൈസ്. അപ്പം അങ്ങനെ വെട്ടവും കാര്യങ്ങളൊക്കെ വീണിട്ടുണ്ട്. അപ്പം നമ്മുടെ അയ്യപ്പയുടെ വണ്ടികളെല്ലാം പോയി, അതേപോലെ അനിഴവും പോയി, അനിഴം അതിന് മുമ്പേ പോയി. അപ്പോൾ നമ്മളെ കോട്ടൂരിൻ്റെ നമ്മുടെ വണ്ടികളെടുത്തിട്ട് നമുക്ക് നേരെ ഫ്രണ്ടിലോട്ട് കൊണ്ടിടാം. ഫ്രണ്ടിൽ കൊണ്ടിട്ടിട്ട് വേണം പൂജ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഓരോ വണ്ടികളായിട്ട് ആദ്യം കൊണ്ടുപോകാം. അപ്പോൾ നമ്മുടെ കണ്ണച്ചേട്ടന് ലയൺ കിങ് എടുത്തിട്ട് നേരെ ഫ്രണ്ടിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം അവനെ ഒതുക്കിയിട്ട് വേണം ബാക്കി വണ്ടികൾ രണ്ടും എടുത്തിട്ട് നമുക്ക് നേരെ കൊണ്ടുവന്നിടാനായിട്ട്. അപ്പം ദേ കണ്ണൻചേട്ടൻ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ BS6 തൊട്ട് പുറകിൽ ദേ വരുന്നുണ്ട്. ജിഷ്ണു ബ്രോ BS6 എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് തൊട്ട് ബാക്കിൽ അഖിലണ്ണൻ ഡ്രാഗൺ ക്യൂവിനെ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവരെയും കൊണ്ട് നിരനിരയായിട്ട് നിർത്തണം. അപ്പോൾ നമ്മുടെ BS6 boy ഇങ്ങോട്ട് വരുന്ന സമയത്താണ് നമ്മൾ മറ്റേ വണ്ടി ഒതുങ്ങിയിട്ടില്ല. അപ്പോൾ അവനെ എങ്ങനെയാലും ആദ്യം ഒതുക്കണം. അപ്പോൾ ഇവനെ നൈസായി കുറച്ച് ചരിഞ്ഞ് കിടക്കുക ലയൺ കിങ്. അപ്പോൾ കുറച്ചും കൂടി സ്ട്രെയിറ്റ് ആക്കിയിട്ടിട്ട് നമുക്ക് BS6 ബോയും കൂടെ കൂട്ടത്തിൽ നേരെ കൊണ്ടിടാം. എന്നിട്ട് ഡ്രാഗൺ ക്യൂവിനെ നിങ്ങൾ സെറ്റാക്കാം. അപ്പം ലയൺ കിങ് നമ്മൾ ഒരുവിധം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കുള്ളത് നമ്മുടെ BS6 boy ആണ്. ലോൺ ഹണ്ടറിനെയും കൂടെ നേരെ കൊണ്ടിടാം ഗൈസ്. അപ്പം ജിഷ്ണു ബ്രോ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ഇവനെയും റിവേഴ്സ് അടിച്ചിടാം. അരവിന്ദും ജസ്റ്റിനുമാണ് സൈഡ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരുവിധം അവരെ ഒതുക്കി നിർത്തിയിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ ലയൺ കിങ് ഒരുവിധം സെറ്റായി കിടപ്പാണ്. ഇനി ഡ്രാഗൺ ക്യൂവിനെയും കൂടെ കൊണ്ടുവന്ന് നടണം ഗൈസ്. ഡ്രാഗൺ ക്യൂവിനെ കൂടെ കൊണ്ടുവന്നിട്ടിട്ട് തിരുമേനി വന്നിട്ട് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് എടുത്തരാൻ പറഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടികൾ ലയൺ കിങ് നമുക്ക് നേരെ കുറച്ച് ഫ്രണ്ടിൽ കയറ്റിയിടാം. എന്നിട്ട് ബാക്കി വണ്ടികളും കൂട്ടത്തിൽ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരാം. പക്ഷേ അവിടെ ഒരു ഒത്ത നടുക്കൊരു തൂണുണ്ട് ഗൈസ്, ലൈറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു. കറക്റ്റ് അവിടെ ആയിട്ട് വന്നു. അപ്പം നമുക്ക് ലയൺ കിങ് കുറച്ച് ഫ്രണ്ടിലോട്ട് കയറ്റിയിടാം ഗൈസ്. തിരുമേനി എത്തിയിട്ടുണ്ട്. അപ്പോൾ പൂജയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായി. അപ്പം നമ്മുടെ ലയൺ കിങ് ആണ് ആദ്യം തിരുമേനി പൂജ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ തൊട്ട് ബാക്കിൽ നമ്മുടെ BS6ഉം അതേപോലെ ഡ്രാഗൺ ക്യൂനും ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആദ്യം നമ്മുടെ ലയൺ കിങ്ങിൻ്റെ പൂജ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ബാക്കി രണ്ട് വണ്ടിയിൽ പൂജ കാര്യങ്ങൾ സെറ്റ് ചെയ്യാം ഗൈസ്. അപ്പം പൂജ കാര്യങ്ങൾ നടക്കുകയാണ് ഗൈസ്. അപ്പോൾ വണ്ടിക്ക് മാല കാര്യങ്ങൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തെ പൂജകൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഈ മാല കെട്ടിയതിന് ശേഷം ഇനി അകത്താണ് ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം ഏകദേശം മാല കെട്ടി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നേരെ നമ്മുടെ വണ്ടിക്ക് അകത്തേക്ക് കയറുകയാണ്. ഫ്രണ്ട് ക്യാബിനിൽ കയറിയിട്ട് ഇനി അവിടെയാണ് പൂജ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനി ഇന്റീരിയർ പൂജയും കൂടെ ഉള്ളൂ നമ്മുടെ ലയൺ കിങ്ങിന്. ഇനി അതും കൂടെ ഉള്ളൂ. ഇനി അത് കഴിഞ്ഞതിന് ശേഷം വേണം ബാക്കി നമ്മുടെ രണ്ട് പയ്യന്മാർ തൊട്ട് ബാക്കിൽ കിടപ്പുണ്ട്, അവർക്കും കൂടെ ചെയ്യാനായിട്ട്.
ഗൈസ്, അങ്ങനെ വണ്ടിക്കകത്തെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി തിരുമേനി വണ്ടി ഒന്ന് മുന്നോട്ടെടുത്ത് ചവിട്ടി നിർത്തുക, അത്രേ ഉള്ളൂ. അപ്പം തന്നെ നമ്മുടെ ലയൺ കിങ്ങിൻ്റെ പൂജ കാര്യങ്ങളൊക്കെ ഏകദേശം കഴിയും. അത് കഴിയുമ്പം ബാക്കി നമ്മുടെ ലോൺ ഹണ്ടറും ഡ്രാഗൺ ക്യൂനും കൂടി ഉള്ളൂ ഇനി പൂജാ കാര്യങ്ങൾ. അപ്പം ദേ തിരുമേനി എടുത്ത് മുന്നോട്ട് ചവിട്ടി നിർത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം ലയൺ കിങ്ങിൻ്റെ പൂജാ കാര്യങ്ങൾ കഴിഞ്ഞു ഗൈസ്. അങ്ങനെ ലയൺ കിങ്ങിലെ പൂജാ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് കണ്ണൻചേട്ടൻ ദേ താക്കോലും കാര്യങ്ങളൊക്കെ മേടിച്ചു. ഇനി അപ്പം നമ്മുടെ BX6 ബോയുടെ അടുത്താണ്, നമ്മുടെ ലോൺ ഹണ്ടറിലാണ് ഇനി അടുത്ത പൂജാ കാര്യങ്ങൾ. അപ്പോൾ തിരുമേനി ദേ നമ്മുടെ ചെറുക്കൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഇനി പുറത്തെ പൂജകളോ കാര്യങ്ങളൊക്കെയാണ് ആദ്യം ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അകത്തോട്ട് പോകും. അപ്പോൾ പൂജാ കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ലോൺ ഹണ്ടറിൻ്റെ പൂജയും കാര്യങ്ങളും പുറത്തെ പൂജയും കാര്യങ്ങളുമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് അകത്ത് കയറി പൂജയുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് ലോൺ ഹണ്ടറിൽ മാല ഇട്ടാനുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഡ്രാഗൺ ക്യൂവിനകത്തും. അപ്പോൾ തിരുമേനി അതേ പൂജ ഏകദേശം പുറത്തേത് കഴിയാറായിട്ടുണ്ട് ഗൈസ്. അപ്പം ഇനി അടുത്ത നമുക്ക് ചെയ്യാനുള്ളത് വണ്ടിക്കകത്ത് കയറിയിട്ടുള്ള പൂജയും കാര്യങ്ങളുമാണ്. അപ്പം തിരുമേനി ദേ വണ്ടിക്കകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അകത്ത് കയറിയിട്ട് വേണം ഇനി അകത്തുള്ള BS6-നകത്തുള്ള പൂജാ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഗൈസ്, ഇപ്പം നമ്മുടെ BS6-നകത്താണ് പൂജാ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഡ്രാഗൺ ക്യൂവിനകത്ത് പൂജാ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഗൈസ്, അപ്പം തിരുമേനി അകത്ത് പൂജാ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മൾ വണ്ടിയുടെ വെളിയിൽ നമ്മുടെ മാല കാര്യങ്ങളൊക്കെ ചാർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ജിഷ്ണു ബ്രോയും തിരുമേനിയും കൂടാണ് വണ്ടിക്ക് മാല ചാർത്തുന്നത്. അപ്പോൾ തിരുമേനി വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഒന്ന് മുന്നോട്ട് അനക്കി നിർത്തിയതിന് ശേഷം നമ്മുടെ ലോൺ ഹണ്ടറിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെ കഴിയും. അപ്പം മാല ഏകദേശം കെട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, കെട്ടിക്കഴിഞ്ഞില്ല. അപ്പം ഒരു കാര്യം ചെയ്യാൻ താമസിക്കാതെ തിരുമേനി പെട്ടെന്ന് തന്നെ എന്താ പറയുക വണ്ടി ഫ്രണ്ടിലോട്ട് അനക്കി എന്ന് നിർത്തി. അത് കഴിഞ്ഞിട്ട് നമുക്ക് മാല കെട്ടാം. ഗൈസ്, നമ്മുടെ BS6 ബോയുടെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജിഷ്ണു ബ്രോ താക്കോലും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ ഡ്രാഗൺ ക്യൂണിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മുടെ അഖിലണ്ണൻ ദേ വണ്ടി ഡോർ ലോക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ജിഷ്ണു ബ്രോ മാലയും കാര്യങ്ങളൊക്കെ എടുത്ത് തിരുമേനിയെ കൊടുത്തിട്ടുണ്ട് കെട്ടാനായിട്ട്. അപ്പോൾ തിരുമേനി അത് കെട്ടിയിട്ട് നേരെ പുറത്തെ പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ടാണ് ഗൈസ്. അപ്പം ദേ തിരുമേനി ഏകദേശം മാല കെട്ടി കഴിയാറായി. അപ്പം നമ്മൾ ദേ മലയാലപ്പുഴ, പത്തനംതിട്ട മലയാലപ്പുഴ അമ്പലത്തിൽ തൊട്ട് ഫ്രണ്ടിൽ പൂജാ കാര്യങ്ങൾ നമ്മൾ ലാസ്റ്റ് വണ്ടിയുടെ പൂജയും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്തെ പൂജയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് നേരെ വണ്ടിക്കകത്തോട്ടായിരിക്കും ഗൈസ് പൂജ കാര്യങ്ങൾ നടക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് പോകും.
ഗൈസ്. അപ്പോൾ ഇപ്പോൾ നടക്കുന്നത് നമ്മുടെ ഡ്രാഗൺ ക്യൂവിൻ്റെ പുറത്തെ പൂജയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഏകദേശം വണ്ടിക്ക് ചുറ്റും പൂജ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി വണ്ടിക്ക് അകത്തെ പൂജയും കൂടിയേ ഉള്ളൂ. അതുകൂടെ കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പോവാം. കാരണം നമുക്ക് കല്യാണ ട്രിപ്പുണ്ട്. ഏകദേശം 7:30 8 മണിയാവോളം ആവുന്നു. അപ്പോൾ തിരുമേനി ദേ വണ്ടിക്ക് അകത്തോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ അകത്തെ പൂജയും കൂടെ കഴിഞ്ഞ് താക്കോലും മേടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പോവാം. ഇപ്പം നടക്കുന്നത് നമ്മുടെ ഡ്രാഗൺ ക്യൂവിൻ്റെ അകത്തെ പൂജയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അപ്പം ഇതൂടെ കഴിഞ്ഞിട്ട് വേണം നമ്മുടെ കല്യാണ ട്രിപ്പ് ഓടാൻ പോകാനായിട്ട്. അതൊരു 10 മണിയാകുമ്പോഴത്തേക്ക് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിപ്പോൾ ഒരു 8 മണിയായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അകത്തെ പൂജയും കാര്യങ്ങളൊക്കെ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ വെളിയിലോട്ട് പോകാം ഗൈസ്. അങ്ങനെ നമ്മളെ ചെറുക്കനെ നനക്കി നിർത്തിയിട്ടുണ്ട്. അപ്പം ഏകദേശം പൂജയും കാര്യങ്ങളും കഴിഞ്ഞ് നമുക്കിനി താക്കോലൂടെ മേടിച്ചാൽ മതി. അങ്ങനെ നമ്മുടെ ഡ്രാഗൺ ക്യൂവിൻ്റെയും പൂജകൾ കഴിഞ്ഞു. അതോടുകൂടി എല്ലാ വണ്ടികളുടെയും പൂജയും കാര്യങ്ങളും കഴിഞ്ഞു. അപ്പം നമ്മുടെ അഖിലണ്ണൻ വണ്ടിയുടെ താക്കോലും കാര്യങ്ങളും മേടിക്കുകയാണ്. അതോട് നമ്മുടെ എല്ലാ പൂജയും പരിപാടിയും കഴിഞ്ഞ് നമ്മൾ പോവുകയാണ് ഗൈസ്. അപ്പം നമ്മുടെ എല്ലാ വണ്ടികളുടെയും പൂജയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ മലയാലപ്പുഴ അമ്പലത്തിൽ നിന്നും പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് ഗൈസ്. നമുക്ക് പോയിട്ട് നേരെ ഒരു കല്യാണ ഓട്ടമുണ്ട്. 3 വണ്ടിക്കും ഇന്ന് ഓട്ടമുണ്ട്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവാം. കാരണം ഷെഡിൽ ചെന്നിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. അങ്ങനെ പോവാനായിട്ട് നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കിനും ഗൈസ് മഴ ഉറച്ച് വലിച്ച് അതേപോലെ തന്നെ വണ്ടിക്കകത്ത് പാട്ടിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സൗണ്ടൊന്ന് പോസ് ചെയ്യുകയാണ് ഗൈസ്. അപ്പം നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം വണ്ടി കയറ്റാനായിട്ട്. കണ്ടോ, ജസ്റ്റ് മിസ്സാണ്, ലിപ്പൊക്കെ ജസ്റ്റ് മിസ്സിനാണ് കയറി വരുന്നത്. അതേപോലെ അസ്ത്ര എങ്ങനെ വരുമോ എന്തോ നോക്കാം ഗൈസ്. അപ്പം നമ്മുടെ ലയൺ കിങ് ഫസ്റ്റ് കയറി ഗൈസ്. നല്ല മഴയാണ്. അപ്പം ഡ്രാഗൺ ക്യൂനും അവിടെ നിന്ന് എടുത്തിട്ടുണ്ട് ഗൈസ്. എല്ലാ വണ്ടിയും വോക്കൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ സൗണ്ട് കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഡ്രാഗൺ ക്യൂനും വണ്ടി എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം അതും സേഫായിട്ട് ദേ ഇതിവിടെ കയറി പോകുമെന്ന് ഞാനും വിചാരിക്കുന്നു. കാരണം മറ്റേ വണ്ടി കയറിക്കൊണ്ട് ഇതും സൂപ്പറായിട്ട് കയറി പോകും. ആകെ പേടി വരുന്നത് അസ്ത്രയുടെ കാര്യത്തിലാണ്. അസ്ത്ര കയറുമോ എന്നൊരു ഡൗട്ട് ഗൈസ്. അപ്പം സെറ്റായിട്ട് ദേ കയറിയിട്ടുണ്ട് ഗൈസ്. ഡ്രാഗൺ ക്യൂനും അടിപൊളിയായിട്ട് കയറി പോയിട്ടുണ്ട്. അപ്പം ഒരു കുഴപ്പമില്ല, സീനൊന്നുമില്ലാതെ അടിപൊളിയായിട്ട് കയറി. അപ്പം ഇനി നമുക്ക് ആകെ നമ്മുടെ BS6 loan 100 ഉള്ളൂ. മറ്റ് ബാക്കി 2 വണ്ടിയും കയറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചെറുക്കൻ ദേ വരുന്നു. നമ്മുടെ ലോൺ ഹണ്ടർ വണ്ടി എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം ഇനി അവിടെ സേഫായിട്ട് മേളിലെത്തിക്കണം. കാരണം ഈ നമ്മുടെ സെഡോണിനെക്കാട്ടി ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ് നമ്മുടെ സെഡ് അസ്ത്രയ്ക്ക്. അപ്പം ഗൈസ് സൂക്ഷിച്ചും കണ്ടും കയറ്റണം. ഊഫ്, നോക്കാം, അവിടെ ജസ്റ്റാണ് മോനെ വണ്ടി വരുന്നത്. Just miss, just miss. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവുള്ളത് കൊണ്ട് സീനാണ് ഗൈസ്. ഓ ഭാഗ്യം, രക്ഷപ്പെട്ടു ഗൈസ്. ഒരുവിധം കയറി. അപ്പോൾ ഞാനും പോട്ടെ, നല്ല മഴ.
ഓ നിരാമയ നിരന്തര പോലെ ഉടയുന്ന രണ്ട് ഹൃദയം.
ഗൈസ്, അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് നേരെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് നമ്മുടെ ഷെഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല മഴയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, കുറച്ച് നേരം പാട്ട് ഓഫ് ചെയ്തിട്ട് basics Leyland engine sound plus മഴ. ഓക്കെ, നേരെ പോയി കേട്ടിട്ടോ ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ പത്തനംതിട്ട വന്ന് വണ്ടി ചവിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് പോവാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വണ്ടി നിർത്തി, മൂന്ന് വണ്ടിയും നിര നിരയായിട്ട് നിർത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മളിത് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വണ്ടി എടുക്കാൻ പോകുന്നു. നമ്മൾ ചെറുക്കന്മാർ മൂന്ന് പേരും നിരത്തിയിട്ടിരിക്കുകയാണ്. അപ്പം നമുക്കിനി നേരെ നമ്മുടെ ഷെഡിലോട്ട് പോവാം. ഷെഡിൽ ചെന്നിട്ട് നമുക്ക് കല്യാണ ഓട്ടം ഉണ്ട്, അപ്പം അതിന് പോവാം. അപ്പോൾ ഗൈസ്, BS4 Leyland dragon ക്യൂനിനകത്തോട്ട് കയറുക, കാരണം ഇന്നലെ മൊത്തം ഞാൻ BS6-ലായിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ നമ്മുടെ ഷെഡിലോട്ടുള്ള യാത്രയിലാണ്. അപ്പം നമ്മുടെ അരവിന്ദും ഉണ്ട്, അഖിലണ്ണനും ഉണ്ട്. അപ്പം നേരെ നമുക്കിനി ഷെഡിൽ ചെന്നിട്ട് കാണാവേ ഗൈസ്. ഗൈസ്, അപ്പം നമ്മളിത് നേരെ പമ്പിൽ വന്ന് ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കല്യാണ ഓട്ടം ഉണ്ട്, അപ്പോൾ അതിനായിട്ട് ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ അടുത്ത രണ്ട് വണ്ടി അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ BS6 boy diesel അടിക്കണം ഗൈസ്. അപ്പം നമ്മൾ നേരെ ഷെഡിലെത്തിയിരിക്കുകയാണ്. നമുക്കിനി ഓരോ വണ്ടികളായിട്ട് കയറ്റി കയറ്റി അകത്തിടാം. എന്നിട്ട് ഒരു 10 മണിയൊക്കെ ആയിട്ട് പോയാൽ മതി. 9:15 ഉള്ളൂ ഇപ്പം. എന്നാലും പതുക്കെ പോവാം ഗൈസ്. അപ്പം നമ്മുടെ വണ്ടിയും കയറ്റി, ദേ ഇനി ആ വണ്ടിയും കൂടെ കയറ്റി അകത്തിട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ് പിന്നെ നമുക്ക് പതുക്കെ പോയാൽ മതിയല്ലോ. ടൈമുണ്ട്, എങ്ങനെ പോയാലും ഒരു മണിക്കൂർ അടുപ്പിച്ചിട്ട് സമയമുണ്ട് ഗൈസ്. ഗൈസ്, നമ്മൾ എല്ലാ വണ്ടികളും അകത്ത് കയറ്റിയിരിക്കുകയാണ്. അപ്പം നമ്മളെ ജിഷ്ണു ബോയുടെ ബലേനോ ആണ് കല്യാണ വണ്ടി. അപ്പം അത് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇതുവരെ ഉള്ളൂ. അപ്പം ബാക്കി നമ്മുടെ കല്യാണ വീഡിയോ അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ കാണാം. Bye the bye.